ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കിഡിലൻ ത്രില്ലർ സിനിമയാണ്. ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കിളിയല്ല, കിളിയുടെ അപ്പാപ്പം വരെ എഴുന്നേറ്റ് പറക്കും. ആദ്യമായിട്ടാണ് കൂട്ടുകാരെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഒട്ടും വൈകിക്കാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു പയ്യൻ ചിത്രം വരയ്ക്കുന്നതാണ് കാണിക്കുന്നത്. പെട്ടെന്ന് ഒരു വെടിശബ്ദം കേൾക്കുന്നു. അവനാകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. ഈ പയ്യന്റെ അച്ഛൻ ഒരു മാനിനെ ഷൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അതിനിപ്പോഴും ജീവനുണ്ട്. ഉടൻ തന്നെ അവന്റെ അച്ഛൻ ഈ മാനിനെ കൊല്ലാനായിട്ട് പറയുകയാണ്. ഇവനാണെന്നുണ്ടെങ്കിൽ നല്ല പേടിയായിരുന്നു. അങ്ങനെ അച്ഛന്റെ നിർബന്ധം കാരണം അവൻ ആ മാനിനെ കൊല്ലുകയാണ്. അങ്ങനെ ഒരുപാട് കാലങ്ങൾ കടന്നുപോയി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നായകനായിട്ടുള്ള റീഡിനെയാണ്. റീഡ് അവന്റെ പ്രിയതമയെ പ്രപ്പോസ് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇവരുടെ എൻഗേജ്മെന്റ് പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത സ്പ്രിംഗ് സീസണിൽ തന്നെ കല്യാണം ഉണ്ടാവുന്നു എല്ലാവരുടെ റീഡ് പറയുന്നുണ്ട്. പാർട്ടിക്കൊക്കെ ശേഷം ഇവർ തിരികെ സിറ്റിയിലേക്ക് തന്നെ പോകാനായിട്ട് നിൽക്കുകയാണ്. തിരികെ പോകാനായിട്ട് കാറിനടുത്തേക്ക് പോകുമ്പോൾ റീഡിന്റെ അച്ഛൻ അവനോട് പറയുകയാണ്, നീ ഒട്ടും പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ട് ഞാൻ കാറിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതായത് ടോർച്ച്, മെഡിക്കൽ കിറ്റ്, അങ്ങനെ പലതും. അപ്പോൾ റീഡ് പറയാണ്, അച്ഛാ ആകെ മൂന്ന് മണിക്കൂർ മാത്രമേ യാത്രയുള്ളൂ, അതിനിതൊക്കെ കുറച്ച് ഓവറല്ലേ, ഇതൊരു സർവൈവർ ത്രില്ലർ മൂവിയൊന്നുമല്ല. പക്ഷേ അച്ഛൻ ഇവൻ പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. ഒരു ലൈറ്ററും അവന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റീഡും ഭാര്യയുമായിട്ടുള്ള ഒളിവിയയും കൂടി ഇപ്പൊ സിറ്റിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ മാപ്പ് നോക്കിയപ്പോൾ സിറ്റിയിലേക്ക് പോകാനുള്ള ഒരു എളുപ്പ വഴി ഒളിവിയ കാണുന്നുണ്ട്. അവൾ അത് റീഡിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ റീഡ് അതിന് ആദ്യം സമ്മതിക്കുന്നില്ല. പിന്നീട് തൻ്റെ ഭാര്യയെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് റീഡ് ആ ഒരു വഴി തന്നെ പോകുവാൻ തീരുമാനിക്കുന്നുണ്ട്. ഒളിവിയ ഗർഭിണിയാണ്. പോകുന്ന വഴിയിൽ ഒളിവിയ എന്താ നിങ്ങളിങ്ങനെ സാഡായിട്ടിരിക്കുന്നതെന്ന് റീഡിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും അച്ഛൻ്റെ കൊച്ചുകുട്ടിയാണെന്ന അച്ഛൻ്റെ വിചാരം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു സോംബി അപ്പോക്കാലിപ്സ് നേരിടാനുള്ള അത്രയും സാധനങ്ങൾ ഈ കാറിന്റെ പുറകിൽ കുത്തി നിറച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ മനുഷ്യ എന്നാണ് ഒളീവിയ പറയുന്നത്. എളുപ്പവഴിയിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഇവരങ്ങനെ രണ്ട് വഴി കാണുന്നുണ്ട്. ഇതിലേതായിരിക്കും? ഒരു പിടുത്തം ഇവർക്ക് കിട്ടുന്നില്ല. അപ്പോഴാണ് അവിടെ ഗ്യാസ് സ്റ്റേഷൻ വൺ മൈൽ അകലെ എന്ന് പറയുന്ന ഒരു സൈൻ ബോർഡ് അവർ കാണുന്നത്. അങ്ങനെ ആ ഒരു വഴി പോകാനായിട്ട് ഇവർ രണ്ടുപേരും തീരുമാനിക്കുകയാണ്. ഗ്യാസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആരോടെങ്കിലും വഴി ചോദിക്കാം എന്നാണ് അവരുടെ വിചാരം. പോരാത്തതിന് ഗർഭിണി ആയതുകൊണ്ട് തന്നെ ഒളിവിയയ്ക്ക് ബാത്റൂമിൽ പോകാനായിട്ട് മുട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇവര് ഈ ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു മനുഷ്യനെയും കാണാനില്ല. അങ്ങനെ അടുത്തുള്ള ഒരു സ്റ്റോറിലേക്ക് ഇവർ കയറി ചെല്ലുന്നുണ്ട്. ആ ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ വയസ്സായിട്ടുള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ നല്ല ഉറക്കമാണ്. റീഡ് ഒരുപാട് തവണ വിളിച്ചെങ്കിലും അയാൾ എഴുന്നേൽക്കുന്നില്ല. അയാളുടെ പേര് ബെൻ എന്നായിരുന്നു. പെട്ടെന്നാണ് ബെന്നിന്റെ ഭാര്യ അങ്ങോട്ടേക്ക് വന്ന് ഇവരെ ചീത്ത പറയുന്നത്. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എന്താണ് അയാളെ ഉണർത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നത്? ഞങ്ങൾ വഴിതെറ്റിപ്പോയി, സിറ്റിയിലേക്കുള്ള ശരിയായ വഴി പറഞ്ഞു തരുമോ എന്ന് റീഡ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ശേഷം ഇവര് ബാത്റൂമിന്റെ കീ ചോദിക്കാതെ തന്നെ ഈ സ്ത്രീ അത് ഒളീവിയയ്ക്ക് നൽകുന്നുണ്ട്.
ഒളിവിയ ബാത്റൂമിൽ പോയ സമയം റീഡാണെന്നുണ്ടെങ്കിൽ അവരോട് എനിക്കൊരു മാപ്പ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു മാപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അപ്പോഴും ഇവരുടെ ഭർത്താവായിട്ടുള്ള ബെന്ന് നല്ല ഉറക്കത്തിലാണ്. മറ്റൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള റീഡാണെന്നുണ്ടെങ്കിൽ ആ മാപ്പ് അവരെടുത്ത് ചോദിക്കുന്നുണ്ട്. മാപ്പ് അവനൊരു ചെറിയ കടലാസിൽ അതേപടി വരച്ചു വെക്കുന്നുണ്ട്, അവന് പോകാനുള്ള ആ വഴി. അപ്പോഴേക്കും ഒളിവിയ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചെത്തിയിരുന്നു. ബെന്നിന്റെ ഭാര്യ അപ്പോൾ ഇവർക്ക് പോകാനായിട്ട് ഒരു ഷോർട്ട് കട്ട് റോഡ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പ്രണയിനികളായിട്ടുള്ള നിങ്ങളത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒളിവിയയും റീഡും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവർ പോയതിനു ശേഷം ബെന്നിന്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഒരു ഭ്രാന്തിയെ പോലെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവർ രണ്ടുപേരും കോട നിറഞ്ഞ ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്ന മനോഹരമായിട്ടുള്ള ഷോർട്ട് കട്ട് റോഡിന്റെ ബോർഡ് കാണുന്നുണ്ട്. എന്തായാലും ഇതുവഴി ഇനി പോവാം എന്ന് വിചാരിച്ചിട്ട് ഇവർ ആ ഒരു വഴിയിലേക്ക് പോവുകയാണ്. പോകും വഴിയിലൊക്കെ ആ സ്ത്രീ പറഞ്ഞതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. കോട നിറഞ്ഞിട്ടുള്ള പൈൻമരങ്ങൾക്കിടയിലൂടെയൊക്കെ അവരിങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒളിവിയയുടെ അടുത്ത് നമ്മുടെ റീഡ് അച്ഛനെ പറ്റി പറയുന്നുണ്ട്. പണ്ട് ആ ഒരു മാനിൻ്റെ തൊലിയുരിയാനായിട്ടൊക്കെ അച്ഛൻ എന്നെ നിർബന്ധം പിടിക്കുമായിരുന്നു. അച്ഛൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ആളാണ്. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ റോഡിൻ്റെ നടുവിലായിട്ട് മറ്റൊരു കാറിൻ്റെ ബമ്പർ കിടക്കുന്നത് ഇവർ കാണുകയാണ്. അതെടുത്ത് മാറ്റിയാൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. റീഡ് പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തിയിട്ട് ആ ഒരു ബമ്പർ റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റിയിട്ടു. എന്നിട്ട് ഇവർ വീണ്ടും യാത്ര തുടരാനായിട്ട് നിൽക്കുമ്പോഴാണ് റീഡിന് അവൻ്റെ കാറിൻ്റെ ഗ്ലാസ്സിലായിട്ട് രക്തത്തുള്ളികൾ ഇങ്ങനെ ഇറ്റിറ്റി വീഴുന്നതായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. എന്താ സംഭവിക്കുന്നതെന്ന് റീഡിനൊരു പിടുത്തവും കിട്ടുന്നില്ല. ഈ രക്തത്തിന്റെ അളവാണെന്നുണ്ടെങ്കിൽ കൂടിക്കൂടി വരികയാണ്. കാറിന്റെ ഇന്റീരിയർ മൊത്തം ഇപ്പോൾ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാകെ പേടിച്ച് വിറയ്ക്കാനായിട്ട് തുടങ്ങി. അവൻ്റെ അടുത്തായിട്ട് ചെവിയിൽ ഒരു പ്രേതം വന്നിട്ട് റീഡ് എന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവനെ ഒളിവിയ വിളിച്ചതുകൊണ്ട് തന്നെ അവനിപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. തനിക്ക് തോന്നിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് റീഡ് വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്ത് യാത്ര തുടരുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വഴിയിൽ ഒരാൾ കീറിപ്പറിഞ്ഞ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്നത് ഇവർ കാണുന്നുണ്ട്. വണ്ടി നിർത്താൻ പാടില്ല, അയാളെ ഈ വണ്ടിയിൽ കയറ്റാൻ പാടില്ല എന്നൊക്കെ ഒളിവിയ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ റീഡ് ആണെന്നുണ്ടെങ്കിൽ പതിയെ കാർ സ്ലോ ആക്കിയിട്ട് കാര്യം തിരക്കുകയാണ്. പക്ഷേ അയാൾ ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് അയാൾ ഒരു വടി എടുത്തുകൊണ്ട് ഡ്രൈവ് ബാക്ക് എന്ന് പറഞ്ഞ് ഇവരെ പേടിപ്പിക്കുകയാണ്. റീഡ് വേഗം കാറ് മുന്നോട്ടെടുത്ത് വളരെ വേഗത്തിൽ പോവുകയാണ്. ഞാൻ പറഞ്ഞതല്ലേ വണ്ടി നിർത്തരുതെന്ന്. ഒളിവിയ ദേഷ്യത്തോടു കൂടി റീഡിനെ വഴക്ക് പറയുകയാണ്. നിങ്ങൾ നല്ലൊരു ഭർത്താവല്ല, എൻ്റെ ഒരു കാര്യവും നിങ്ങൾ മര്യാദയ്ക്ക് നോക്കാറില്ല എന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒളിവിയ സോറിയും പറയുന്നുണ്ട്.
പക്ഷേ അപ്പോഴാണെന്നുണ്ടെങ്കിൽ കാറിലെ സ്റ്റീരിയോ ഓണായിട്ട് അവൾ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ആ സ്റ്റീരിയോയിലൂടെ കേൾക്കാനായിട്ട് ഇപ്പൊ റീഡിന് പറ്റുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒളീവിയ കാണുന്നില്ല. റീഡാണെന്നുണ്ടെങ്കിൽ തൻ്റെ ഉറക്കക്ഷീണം കാരണം തനിക്ക് തോന്നുന്ന ഹലൂസിനേഷൻസ് ആവും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ പരസ്പരം സോറി പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും യാത്ര തുടരുകയാണ്. ഒളീവിയയ്ക്ക് പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ മുട്ടിയത് കാരണം റീഡിന് വണ്ടി നിർത്തേണ്ടി വരികയാണ്. അങ്ങനെ ഒളീവിയ ഒരു കുറ്റിക്കാട്ടിലേക്ക് കാര്യം സാധിക്കാനായിട്ട് പോയി. റീഡാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാറിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആരോ ഉള്ളതായിട്ട് റീഡിന് തോന്നുന്നു. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഒളീവിയയ്ക്കും. അവൾ മൂത്രമൊഴിക്കാനായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ തൊട്ടടുത്തായിട്ട് ആരോ ഉള്ളതുപോലെ അവൾക്കൊരു തോന്നലുണ്ടായിരുന്നു. റീഡിന്റെ മുമ്പിലായിട്ട് ഇപ്പൊ ഒരു മരക്കായ വന്ന് വീഴുന്നുണ്ട്. അവൻ അത് എന്താണെന്ന് അറിയാനായിട്ട് അടുത്തേക്ക് പോയി നോക്കുന്നു. അതെടുത്തു നോക്കി തിരിയുമ്പോൾ കാറിന്റെ പിറകിലെ ഡോറ് ആരോ തുറന്നിട്ടിരിക്കുന്നതായിട്ട് അവൻ കാണുന്നുണ്ട്. കാറിനകത്തുണ്ടായിരുന്ന ഫ്യൂവലിന്റെ ഒരു ക്യാൻ മൊത്തത്തിൽ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. പെട്ടെന്നാണ് ഒളീവിയ അവിടെ വീണു പോകുന്നത്. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഉറക്കെ കരയാനായിട്ടും തുടങ്ങി. കാറിന്റെ ഡോർ അടയ്ക്കുന്നതിന്റെ ഇടയിൽ ഇപ്പൊ നമ്മുടെ റീഡിന്റെ കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാർ ഓടിക്കുന്നത് ഇപ്പൊ നമ്മുടെ ഒളീവിയ ആണ്. അതെന്തോ ഒരു മൃഗം ആയിരുന്നു എന്നാണ് റീഡിന്റെ അടുത്ത് ഒളീവിയ പറയുന്നത്. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ റീഡ് വീണ്ടും അവന്റെ അച്ഛന്റെ കൂടെ അന്ന് ആ ഒരു ക്യാമ്പിങ്ങിന്, അതായത് ആ മാനിനെ കൊന്ന കഥ വീണ്ടും പറയുകയാണ്. ഇത് കാറിൽ കയറിയപ്പോൾ എന്നോട് പറഞ്ഞതാണെന്ന് ഒളീവിയ റീഡിനെ ഓർമ്മപ്പെടുത്തി. പെട്ടെന്ന് തന്നെ ഈ ഒരു ഷോർട്ട് കട്ടിൽ നിന്നും ഹൈവേയിലേക്ക് നമുക്ക് കയറാമെന്നും ഒളീവിയ പറയുന്നുണ്ട്. പെട്ടെന്ന് ഡ്രൈവിംഗ് സീറ്റിൽ ഒളീവിയയ്ക്ക് പകരം ഒരു ഗോസ്റ്റിനെയാണ് റീഡിന് കാണാൻ കഴിയുന്നത്. പെട്ടെന്ന് അവൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയും ചെയ്തു. നമ്മൾ കുറെ നേരമായി ഈ റോഡിൽ തന്നെയാണല്ലോ എന്ന് റീഡ് പറയുമ്പോൾ അത് നിങ്ങൾ ഉറങ്ങിയത് കൊണ്ട് തോന്നുന്നതാ എന്നാണ് ഒളീവിയ പറയുന്നത്. പക്ഷേ എന്നിട്ടും രാത്രിയാവാത്തത് എന്താണ്? അതിനിപ്പോൾ ഡ്രൈവിംഗ് തുടങ്ങിയതല്ലേ ഉള്ളൂ എന്ന് ഒളീവിയയും പറയുന്നുണ്ട്. ഇത് പറഞ്ഞു തീർന്നില്ല, അതേ കാറിന്റെ ബമ്പർ വീണ്ടും ഇവരുടെ കാറിന് മുമ്പിൽ റോഡിന് നടുവിലായിട്ട് കിടക്കുന്നു. ഞാനത് മാറ്റിയതാണെന്ന് റീഡ് പറയുന്നു. ഒളീവിയ റോഡിലേക്ക് നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയെയാണ് കാണുന്നത്. രക്തത്തിൽ കുളിച്ച ഒരു പെൺകുട്ടി. പെട്ടെന്ന് അത് ഉയർന്നു പൊങ്ങി. ഇത് കണ്ടതും ഒളീവിയ കാർ മുന്നോട്ടെടുത്തു. ഈ കണ്ട കാര്യം അവൾ റീഡിനോടും പറഞ്ഞു. വീണ്ടും അവർ മുന്നോട്ട് പോയപ്പോൾ നേരത്തെ കണ്ട അതേ കാറിന്റെ ബമ്പർ വീണ്ടും റോഡിൽ ഇവർക്ക് കാണാനായിട്ട് പറ്റുന്നു. ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഇവർക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. വന്ന വഴി തന്നെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഒളീവിയയും റീഡും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി. ഒളീവിയ കാറിൽ നിന്ന് ഇറങ്ങിയതും പട്ടാ പകലായിരുന്ന അന്തരീക്ഷം ഡോർ തുറന്നപ്പോൾ രാത്രിയായിരിക്കുന്നു. അത് ഒളീവിയയ്ക്ക് മാത്രം അനുഭവപ്പെടുന്നതായിരുന്നു. റോഡിൽ കിടന്ന ബമ്പർ പരിശോധിച്ചപ്പോൾ ഒരു പഴയ കാറിന്റെ അവശിഷ്ടവും അവിടെ അവർക്ക് കാണുവാനായിട്ട് സാധിച്ചു. അതിന്റെ ബ്ലാക്ക് ഗ്ലാസിന് മുകളിലായിട്ട് രക്തം ഇങ്ങനെ ചിറ്റിറ്റി വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു മരത്തിന്റെ മുകളിൽ നിന്നായിരുന്നു. റീഡ് ടോർച്ചെടുത്ത് മരത്തിന് മുകളിൽ നോക്കി. രണ്ടുപേരും ഞെട്ടിപ്പോയി. തൊലിയുരിഞ്ഞ രീതിയിൽ ഒരു മൃതദേഹം. പെട്ടെന്ന് ഒരാൾ വന്ന് ഇവരെ ആക്രമിക്കാനായിട്ടും തുടങ്ങുന്നു. ഇവര് പെട്ടെന്ന് തന്നെ കാറിലേക്ക് കയറുകയാണ്. പക്ഷേ കാർ സ്റ്റാർട്ടാവുന്നില്ല.
റോഡിൽ കിടന്ന ബമ്പറാണെന്നുണ്ടെങ്കിൽ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അയാൾ ഇവർക്ക് നേരെ ഈ കാറിന് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും കാർ സ്റ്റാർട്ടാക്കി റീഡ് അയാളെ കാറ് കൊണ്ട് തന്നെ തട്ടിത്തെറിപ്പിക്കുകയാണ്. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ തന്നെ കാറിൻ്റെ ഫ്യൂവൽ മൊത്തത്തിൽ ഇപ്പോൾ തീരാറായിട്ടുണ്ട്. ഇവർക്ക് രണ്ടു പേർക്കുമാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോഴാണ് തൊട്ടടുത്ത് ഒരു ജംഗ്ഷനുള്ള കാര്യം ഇവർ ഒരു സൈൻ ബോർഡിൽ നിന്നും നോക്കി മനസ്സിലാക്കുന്നത്. പക്ഷേ ഓരോ കാര്യങ്ങളും ഇവർ മറന്നു പോവുകയാണ്. റീഡാണെന്നുണ്ടെങ്കിൽ പല ഗോസ്റ്റുകളെയും കാറിനുള്ളിൽ ഇപ്പോൾ കാണുന്നുണ്ട്. നമുക്ക് ഓടി രക്ഷപ്പെടാമെന്നാണ് റീഡ് പറയുന്നത്. അപ്പോഴേക്കും നേരത്തെ ഇവരെ ആക്രമിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സ്ട്രേഞ്ചർ വീണ്ടും കത്തിയുമായിട്ട് കാറിന് മുമ്പിൽ വരികയാണ്. പക്ഷേ മറ്റൊരു കാറ് ഈ സമയം അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. ആ തക്കത്തിന് കാറിൽ നിന്ന് ഒളീവിയയും റീഡും ഇറങ്ങി ഓടുകയാണ്. മറ്റൊരു വഴിയും ഇവരുടെ മുമ്പിലുണ്ടായിരുന്നില്ല. കാറാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാനും പറ്റുന്നില്ല. ഈ സ്ട്രേഞ്ചർ ആണെന്നുണ്ടെങ്കിൽ ഒരു കത്തിയുമായിട്ട് ഇവരുടെ പിന്നാലെ ഓടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റീഡും അതുപോലെ തന്നെ ഒളീവിയയും ഒരു മരത്തിനടിയിലായിട്ട് ഒളിച്ചു നിന്നു. പിന്നെ ഇയാൾ പോയതിനു ശേഷം കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വാഹനത്തിന്റെ അടുത്തേക്ക് തന്നെ ഇവർ രണ്ടുപേരും വരികയാണ്. പക്ഷെ ഇവർ തമ്മിൽ വഴക്ക് കൂടുകയാണ്. ഒരു കാര്യമില്ലാതെ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഇവർ മറന്നുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ കൂടെയുള്ളത് ആരാണെന്ന് പോലും ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാവുന്നില്ല. ഒരു വിധത്തിൽ റീഡും ഒളിവിയും കൂടി കാറിനകത്തേക്ക് കയറി. പക്ഷെ അതിനകത്ത് വെച്ചിട്ടും ഇവർ പരസ്പരം തല്ലുകൂടുകയാണ്. അപ്പോ നമ്മുടെ റീഡിനോട് പിണങ്ങിയിട്ട് ഇപ്പൊ ഒളിവിയ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പെട്ടെന്ന് അവളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. റീഡ് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ആ സ്ട്രേഞ്ചർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റീഡിന്റെ തലക്കടിച്ച് ബോധം കെടുത്തുകയാണ്. പിന്നീട് റീഡ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഒളിവിയയും കെട്ടിയിട്ട നിലയിലാണ് കാണുന്നത്. ആ സ്ട്രേഞ്ചർ ഒരു കാനിബലായിരുന്നു. അയാൾ മനുഷ്യന്റെ ഇറച്ചി ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നമ്മളാണെന്നും പറഞ്ഞ് ഒളിവിയ കരയാനായിട്ട് തുടങ്ങി. ഇത് കേട്ട് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള കാനിബല് ഒളിവിയെ ഉപദ്രവിക്കാനായിട്ട് വന്നപ്പോഴേക്കും നേരത്തെ കണ്ട ഇവർ ആ പിച്ചക്കാരനെ പോലെ ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അയാൾ അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ കാനിബലിന്റെ തലക്കടിച്ച് ബോധം കെടുത്തുന്നു. എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം, അയാൾ എണീക്കുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ ഇവർ മൂന്ന് പേരും ഇപ്പോൾ കാട്ടിലൂടെ നടക്കുകയാണ്. ഞങ്ങളെ എന്തിനാണ് നിങ്ങൾ രക്ഷിച്ചതെന്ന് ഒളിവിയ ചോദിക്കുന്നു. പക്ഷേ ആ വൃദ്ധനാണെന്നുണ്ടെങ്കിൽ അയാളുടെ പേര് പോലും ഓർമ്മയില്ലായിരുന്നു. ഇവരങ്ങനെ ആ പഴയ കാറ് കിടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ കാർ എന്ന് അയാൾ പറയുന്നു. ഇതോ, ഇതൊന്നും ഞങ്ങളുടെ കാറല്ല, ഇത് പഴയ കാറല്ലേ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വൃദ്ധൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് പെട്ടുകിടക്കുകയാണ്, എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് എന്തായാലും പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വൃദ്ധന്റെ സ്വഭാവം ഉടനെ മാറി മറിയുകയാണ്. അയാളാണെന്നുണ്ടെങ്കിൽ ഒരു കമ്പെടുത്തുകൊണ്ട് ഇവരെ ആക്രമിക്കാനായിട്ട്, അതായത് ഇവർ വന്ന വഴിയെ ഇവരെ ഓടിച്ചു വിടുകയാണ്. അതായത് ഇവരിപ്പോ പോകുന്നത് പുറകോട്ടാണ്. പൈൻമരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒരാളെ കണ്ട് ഞെട്ടുകയാണ്. ഒളിവിയക്ക് മൂത്രമൊഴിക്കാനായിട്ട് നേരത്തെ കാർ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സീനിലേക്കാണ് ഇപ്പൊ അവരെത്തിയിരിക്കുന്നത്. ഒളിവിയോട് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് പാസ്റ്റിലുള്ള റീഡിനെ നോക്കാനായിട്ട് പ്രസന്റിലുള്ള റീഡ് പോവുകയാണ്. അവിടെ കണ്ട ഒരു മരക്കായ എടുത്തിട്ട് റോഡിലേക്ക് ഇപ്പൊ നമ്മുടെ റീഡ് എറിയുന്നുണ്ട്.
എന്നിട്ട് കാറിന്റെ പിന്നിലെ ഡോറ് തുറന്ന് അവിടെ നിന്നും ഫ്യൂവൽ എടുക്കുകയാണ്. നേരത്തെ ഒളിവിയ മൂത്രമൊഴിക്കുമ്പോൾ എന്തോ ഒരു ജീവി തൻ്റെ അടുത്തുണ്ടെന്ന് റീഡിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇപ്പോൾ ഈ ഒരു പ്രസന്റിലുള്ള ഒളിവിയ ആയിരുന്നു. അങ്ങനെ ആ ഒരു ഫ്യൂവൽ ക്യാനും കൊണ്ട് ഇവർ നേരെ തിരിച്ചു പോവുകയാണ്. അവിടെ ഇവരുടെ കാറ് കിടപ്പുണ്ടായിരുന്നു. കാറിനൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാറിൽ ഫ്യൂവലൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ റീഡാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കൂടെ അന്ന് ക്യാമ്പിന് പോയ ആ ഒരു മാനിനെ കൊന്നിട്ടുണ്ടായിരുന്ന കാര്യം പറയുന്നു. പക്ഷേ ഇത്തവണ ആ കഥ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെയാണ് ഒളിവിയക്ക് തോന്നുന്നത്. അതിനുശേഷം ഇവർ കാറ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ വീണ്ടും ആ സ്ട്രേഞ്ചറിനെ റോഡിൽ കാണുന്നുണ്ട്. ഇത്തവണ ഇവർ കാറ് പുറകോട്ടെടുക്കുകയാണ് ചെയ്തത്. ആ വൃദ്ധൻ പറഞ്ഞതും അതായിരുന്നു. കുറച്ചു ദൂരം അങ്ങനെ തന്നെ കാറ് റിവേഴ്സ് എടുത്ത് പോയപ്പോൾ ജംഗ്ഷൻ അടുത്തുണ്ട് എന്നുള്ള സൈൻ ബോർഡ് ഇവർ കണ്ടു. നേരത്തെ റീഡിന്റെ കൈക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. ഒളിവിയ കാറിന്റെ പിൻസീറ്റിലിരുന്ന ഫസ്റ്റ് എയ്ഡ് എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇടയ്ക്ക് വരുന്ന ആ ഒരു സ്ട്രേഞ്ചർ റീഡ് തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലാവുന്നത്. കാരണം മറ്റൊന്നുമല്ല, ആ സ്ട്രേഞ്ചറിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി, വസ്ത്രം എല്ലാം കാറിൽ തന്നെ ഉള്ളതാണ്. ഒളിവിയ ആ കത്തിയെടുത്ത് റീഡിന് നേരെയാണ് ഇപ്പൊ പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്നെ കൊല്ലും അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് റീഡിനെ കാറിൽ നിന്നും ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ. പക്ഷേ കാറിന്റെ കീ ആണെന്നുണ്ടെങ്കിൽ റീഡിന്റെ കയ്യിലാണ്. അവൻ കാർ ലോക്കാക്കി. അപ്പോഴേക്കും ഈ സ്ട്രേഞ്ചർ റീഡിനെ ആക്രമിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. റീഡ് ഇപ്പോൾ മരങ്ങൾക്കിടയിലൂടെയൊക്കെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവന്റെ കയ്യിൽ നിന്നും ആ കാറിന്റെ കീ നഷ്ടപ്പെടുന്നു. ഇത് ആ ഒരു സ്ട്രേഞ്ചർക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം ഒളിവിയ ആണെന്നുണ്ടെങ്കിൽ കാറിലിരിക്കുമ്പോൾ മറ്റൊരു ഒളിവിയ അവളുടെ തൊട്ടടുത്ത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത് അവൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതും രക്തത്തിൽ കുളിച്ചുകൊണ്ട്. ഉടനെ തന്നെ ഒളിവിയ പുറത്തിറങ്ങി. പെട്ടെന്ന് ആ സ്ട്രേഞ്ചർ അങ്ങോട്ടേക്ക് വന്ന് കത്തികൊണ്ട് ഒളിവിയെ കുത്തുന്നു. ആ സ്ട്രേഞ്ചർ ഒളിവിയ തന്നെ ആയിരുന്നു. ഇത് കണ്ടുകൊണ്ട് റീഡ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ സ്ട്രേഞ്ചറിനെ കത്തികൊണ്ട് തീർക്കുന്നു. പക്ഷേ അപ്പോൾ മറ്റൊരു ഇതേപോലെ മുഖം മൂടി ധരിച്ച വേഷത്തിൽ ഒരാൾ വരുന്നു. എന്നിട്ട് റീഡിനെ കീഴ്പ്പെടുത്തുകയാണ്. റീഡ് അതാരാണെന്ന് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അത് റീഡ് തന്നെയായിരുന്നു. പക്ഷേ അയാൾക്ക് ഒരുപാട് വയസ്സായിട്ടുണ്ടായിരുന്നു. മുടിയും താടിയൊക്കെ വന്നിട്ടുള്ള ഒരു റീഡിനെയാണ് ഇപ്പൊ നമ്മൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങൾ എന്തിനാ ഈ ഒരു ക്രൂരതയൊക്കെ ഞങ്ങളോട് ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ റീഡും ഒളിവിയയും ചോദിക്കുന്നുണ്ട്. പക്ഷെ അയാൾ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഉടൻ തന്നെ നമ്മുടെ റീഡ് എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അയാളെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ അച്ഛൻ കൊടുത്തിരുന്ന ആ ഒരു ലൈറ്റർ ഉപയോഗിച്ച് പാസ്റ്റിലെ ആ വയസ്സനായിട്ടുള്ള റീഡിനെ കത്തിച്ച് കളയുകയും ചെയ്യുന്നു. എന്നിട്ട് ഒളിവിയയും കാറിൽ കയറ്റി കാർ റിവേഴ്സ് എടുത്തുകൊണ്ട് തന്നെ തിരികെ പോവുകയാണ് റീഡ്. റീഡിന്റെ പ്ലാനും വിജയിച്ചു. അവനിപ്പോൾ ഇവർ തുടക്കത്തിൽ ഷോർട്ട് കട്ട് എടുത്ത അതേ വഴിയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാടാണെന്നുണ്ടെങ്കിൽ ഇപ്പം മൊത്തത്തിൽ കത്തി നശിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞ ആ ഷോർട്ട് കട്ടിലേക്ക് കയറിയതിന് ശേഷം ഒരു ചുരുളിയിൽപ്പെട്ട അവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ ഒരു ടൈം ലൂപ്പിൽപ്പെട്ട അവസ്ഥയായിരുന്നു റീഡിനും ഒളിവിയയ്ക്കും ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കാർ റിവേഴ്സ് എടുത്തുകൊണ്ട് ആ ഒരു ഷോർട്ട് കട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് ഇപ്പൊ നമ്മുടെ റീഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം പോയതിന് ശേഷം ഒരു വിധത്തിലാണ് ഇപ്പൊ നമ്മുടെ റീഡ് ആ ഒരു വഴിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് എത്തിയതോട് കൂടിയിട്ട് അവന്റെ ഫോണിൽ ഇപ്പൊ റേഞ്ച് വന്നു. ഒരുപാട് മെസ്സേജുകളും കോളുകളും അവന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവന്റെ ഫോണിലേക്ക് അച്ഛൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് റീഡിനോട് ചോദിക്കുന്നുണ്ട്.
എന്തോ സംഭവിച്ചു എന്ന് മാത്രം അവൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ശേഷം തന്റെ ഭാര്യയെ അവൻ നോക്കുന്നു. ഒളിവിയ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അച്ഛനോട് അവന് എന്താ പറയാന്ന് അവനൊരു പിടുത്തവും കിട്ടുന്നില്ല. കുറച്ചു നേരം മാത്രം അച്ഛനുമായിട്ട് റീഡ് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുന്നു. രക്തം പുരണ്ട ആ ഡ്രസ്സൊക്കെ അവൻ അഴിച്ചു വെച്ചതിന് ശേഷം ഡിക്കിയിൽ നിന്നും പുതിയ ഡ്രസ്സൊക്കെ എടുത്തിടുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഷോർട്ട് കട്ടിലേക്ക് തന്നെ തിരികെ അവൻ നടന്നു പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. റീഡ് ഒളിവിയ മരിച്ചു എന്നാണ് വിചാരിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒളിവിയക്ക് ബോധം വന്നു. കാറിൽ നിന്നും എഴുന്നേറ്റ് അവളും അതേ വഴിയിൽ തന്നെ നടന്നു പോവുകയാണ്. ഒരുപക്ഷെ റീഡിനെ അന്വേഷിച്ചിട്ടാവണം അവൾ ആ വഴി പോകുന്നത്. റീഡ് നടന്നു പോകുന്നതിനിടയിൽ പുറകിൽ നിന്നും ആരോ വരുന്ന ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കുകയാണ്. അതൊരു ചെറിയ പെൺകുട്ടിയായിരുന്നു. ആ ഒരു പെൺകുട്ടി ഒളിവിയയും റീഡും ഉള്ള ഒരു ഫോട്ടോ റീഡിന് നൽകുകയാണ്. അതവന്റെ മകളായിരുന്നു. ഗർഭിണിയായിരിക്കെ തന്നെ ഒളിവിയ മരണപ്പെട്ടതാണ്. പിന്നെ എങ്ങനെ ഈ ഒരു പെൺകുട്ടി ജനിച്ചു? ഇങ്ങനെ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. സിനിമയുടെ പേര് പറയുന്നില്ല എന്നുള്ള ഒരുപാട് പരാതികൾ ഞാൻ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ. സിനിമയുടെ പേര് ഡ്രൈവ് ബാക്ക് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പുറത്തിറങ്ങിയിട്ടുള്ള സിനിമയാണ്. ടെലിഗ്രാമിലും മറ്റൊന്നും കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പം കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനത് ഒരുപാട് ദിവസം മുമ്പ് കണ്ടിട്ട് ചെയ്തു വെച്ച വീഡിയോ ആയിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ എനിക്കറിയില്ല. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ പോരായ്മകളോ ഒക്കെ പറയാനുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.